ശ്രീ ഉണ്ണികൃഷ്ണൻ, ഇതിപ്പോൾ നമുക്കറിയുന്നത് പോലെ ഇതിനു മുൻപും നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഷോക്ക് ഏറ്റിട്ടുള്ള ദുരന്തമൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ദാ ഇതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും തൃശ്ശൂരിലെ varavoor സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് വ്യാഴാഴ്ച സംഭവിച്ചതാണ് എന്ന് പറയുന്നു. പക്ഷേ സ്കൂളിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു വിളിച്ചന്വേഷിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി, ഒരു സ്കൂളിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞ ഈ ഒരു തേവലക്കരയിലെ ദുരന്തമുണ്ടായി അധികമായില്ല, ഇനിയും ചില സ്കൂളുകൾ കൂടി ഇത്തരത്തിലുള്ള പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനാസ്ഥയുള്ള സ്കൂളുകൾ ഉണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ, തീർച്ചയായും. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച മുപ്പത്തിനാലാം തീയതി വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ യാതൊരു സപ്പോർട്ടും കൊടുക്കാതെ കുട്ടീനെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. കുട്ടിക്ക് വീട്ടിൽ ചെന്നിട്ട് അസ്വസ്ഥത ഉണ്ടായപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറില്ലാത്തൊരു പ്രൈവറ്റിൽ പോയി അവര്. അപ്പൊ കൈ ഷോൾഡറിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്, മസിലിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇതിട്ട് കെട്ടിയിരിക്കുകയാണ് ഇപ്പോ. ഇനി കുറവില്ലെങ്കിൽ എം ആർ ഐ സ്കാൻ അടക്കം എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്കൂളിൽ ഇതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. ഇന്നലെ പോയപ്പോൾ അവർ അവരുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. അതിനുശേഷം ചാനലുകളിലൊക്കെ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ന് വീണ്ടും ഞങ്ങളവിടെ പോയിരുന്നു. അപ്പൊ അവർ ന്യായീകരിക്കാൻ ശ്രമിച്ചു. പക്ഷെ എച്ച് എമ്മിനെ കണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടിക്ക് വേണ്ട ചികിത്സാ സഹായം മറ്റു കാര്യങ്ങളും കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ഗുരുതരമായ അനാസ്ഥയാണ് സ്കൂൾ അധികൃതരുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പി ടി എയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവരത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴും എന്നാണ് മനസ്സിലാകുന്നത്.
ഇന്നലെ നിങ്ങൾ പോയി സ്കൂളിൽ സംസാരിക്കുമ്പോൾ അവരെന്താണ് പറയുന്നത്? ഈ സംഭവം എങ്ങനെ ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും അവർ വിശദീകരിക്കുന്നുണ്ടോ?
എച്ച് എം പറഞ്ഞത് അങ്ങനെ കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അവിടെ ഷോക്ക് അടിച്ച പ്രശ്നം തന്നെ ഉണ്ടായിട്ടില്ല. ഇവർ ഈ കുട്ടി ചുമരിലവിടെ പിടിച്ചപ്പോൾ ഷോക്ക് അടിച്ചെന്ന് പറഞ്ഞ സ്ഥലത്ത് മെമ്പർ വന്ന് തൊട്ട് നോക്കിയിട്ട് ഇവിടെ ഷോക്കൊന്നുമില്ല എന്ന് പറഞ്ഞു പോയി എന്നാണ് പറയുന്നത്.
അത് കൊള്ളാം. എന്തായാലും കുട്ടി എന്തായാലും നുണ പറയില്ലല്ലോ കയ്യിൽ ഷോക്ക് ഏറ്റു എന്നുള്ള കാര്യം. ഇതിലിപ്പോ ഇന്ന് വീണ്ടും ഈ വലിയ രീതിയിൽ വാർത്തയാവുകയും പ്രതിഷേധമാവുകയൊക്കെ ചെയ്തതിന് ശേഷം അവരെന്തെങ്കിലും ഒരു നടപടിയിലേക്ക് കടന്നിട്ടുണ്ടോ?
അതെ, ആ മനസ്സിലാവുന്നത് അവിടുത്തെ പി ടി എ പ്രസിഡന്റും മറ്റ് panchayat president, ward member, block member ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പോലീസും ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ഞങ്ങൾ പരാതി കൊടുക്കാനാണ് വന്നത്, വേറെ പ്രശ്നങ്ങൾക്കല്ല. അവരെ മാറ്റി തരണം എന്ന് പറഞ്ഞപ്പോൾ അവരെയൊക്കെ പുറത്താക്കിയിട്ടാണ് പിന്നെ പരാതി കൊടുത്തത്. അപ്പൊ എച്ച് എം പറഞ്ഞത് ചെറിയൊരു സഹായം ഉടൻ തന്നെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കുടുംബത്തിന് ചെറിയൊരു സാമ്പത്തിക സഹായം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ, എന്തായാലും സഹായം നൽകുന്നത് നല്ലത്. പക്ഷെ ഇനി ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. വളരെ നന്ദി ശ്രീ ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.